വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മണിക്കൂറുകൾക്ക് മുൻപ് അഷ്ഡോഡ് എന്ന് പറയുന്ന ഇസ്രയേലിലെ ഒരു നഗരത്തിലേക്ക് ഗസയിൽ നിന്ന് റോക്കറ്റുകൾ പോകുന്നു. ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനത്തെ പാടെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആ റോക്കറ്റുകൾ ഇസ്രയേലിന്റെ നഗരത്തിലേക്ക് എത്തിയത്. ഈ റോക്കറ്റ് അഷ്ഡോഡിലെ കെട്ടിടങ്ങളിലേക്ക് വീണ് വലിയ നാശനഷ്ടമുണ്ടാക്കുന്നു. ഇസ്രയേൽ വീണ്ടും ഭയന്നു പോകുന്ന ഒരവസ്ഥ. പലരും ചോദിക്കുകയാണ്, ഗസയിലല്ലേ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നത് എന്ന്. 100% അതെ, ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വലിയ തിരിച്ചടി തന്നെയാണ് ഫലസ്തീനിലെ പാവങ്ങളായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് തിരിച്ചടി ഉണ്ടാവുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ജനങ്ങളായി മാറിയിരുന്ന ഫലസ്തീനും തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 2 മണിക്കൂറുകൾക്ക് മുൻപ് തൽ അവീവ് എന്ന ഇസ്രയേലിന്റെ പഴയകാല ആസ്ഥാനം, അതായത് തലസ്ഥാനമായിട്ടുള്ള തൽ അവീവ്, ആ തൽ അവീവിലെ ജനങ്ങൾക്ക് ഇസ്രയേൽ ഭരണകൂടം ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും ഭൂഗർഭ താവളങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഓടിപ്പോവുക എന്നുള്ളതാണ് ടെൽ അവീവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ പ്രചരിപ്പിച്ചത്. അതായത് അപ്രതീക്ഷിതമായിട്ട് അഷ്ദൂദിലേക്ക് ഫലസ്തീൻ ജനത അയച്ച ആ റോക്കറ്റ് ഇസ്രയേലിനെ ചെറുതായൊന്നുമല്ല വിരട്ടിയത്. 10ഓളം മരണങ്ങൾ ഇസ്രയേലിൽ സംഭവിക്കുകയുണ്ടായി. ഇപ്പുറമാണെങ്കിൽ അതിന്റെ 10 മടങ്ങ് കൂടുതലാണ്. അതായത് 139ഓളം വരുന്ന മരണങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഒരുപാട് കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അഷ്ദോദിലേക്ക് എങ്ങനെയാണ് ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഫലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് ഒരു മിസൈൽ അയക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്, ഒരു റോക്കറ്റ് അയക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്? അത് ഏറെ ചിന്തിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇസ്രയേലിനുള്ള ഈ തിരിച്ചടി തീർച്ചയായും അന്താരാഷ്ട്ര ലോകം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ തന്നെ ഗസയിൽ വലിയ രീതിയിലുള്ള വേട്ടയാടൽ നടക്കുകയാണ്. ഇസ്രയേലിൽ ചിലപ്പോൾ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ യുദ്ധമാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഗസയിലും സംഭവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. യുദ്ധമാകുമ്പോൾ ഒരുപാട് പേർ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ ഏറെ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്നും അറിയാത്ത, ലോകം എന്താണെന്ന് പോലും അറിയാത്ത നിരപരാധികളായിട്ടുള്ള കുട്ടികളുടെ കൊലപാതകങ്ങൾ ഒരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അറിയിക്കുകയാണ്. മാധ്യമങ്ങളെ വേട്ടയാടുകയാണ്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രയേൽ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വീഡിയോക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഒപ്പം അൽ ജസീറ പോലെയുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകുന്ന മാധ്യമങ്ങൾക്ക് കടിഞ്ഞാനിടുക. ഇതൊക്കെ അവരുടെ ഇപ്പോഴുള്ള രീതികളാണ്. ഈ രീതികളിൽ നിന്ന് രക്ഷപ്പെടാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് പച്ചയായ വസ്തുതയാണ്. മാധ്യമങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം. പക്ഷേ അവർക്കും ഇസ്രയേലിനെ ഭയമാണ്. എന്തായാലും പുതിയ വിവരങ്ങളുമായി ഉടനെത്താം. News desk, public Kerala.